ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളത്തിൽ ഞാൻ എഴുതാറുണ്ട്, അവൻ വരാറുണ്ട് എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പറയുന്നത്, അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് സിമ്പിൾ പ്രസന്റ് ടെൻസ് എന്ന് പറയുന്നത്. എപ്പോഴും പറയുന്ന പോലെ പേരൊന്നും പഠിക്കണമെന്നില്ല, പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കണം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന്, അല്ലേ? നമ്മൾ നമ്മൾ കാണുകയുണ്ടായി നാല് ഫോംസ് ആണ് ഇംഗ്ലീഷിന്റെ അടിസ്ഥാനമായിട്ടുള്ളത്. Base form, present form, past form, past participle form. ഇതിൽ ഇങ്ങനെ എഴുതാറുണ്ട് എന്നൊക്കെ പറയുന്നതിന് പ്രസന്റ് ഫോം ആണ് ഉപയോഗിക്കുന്നത്. വെർബിന്റെ എന്ത് ഫോമാണ്? Present form. ഇതിൽ നമുക്ക് പ്ലൂറൽ ഉണ്ട്, സിംഗുലറും ഉണ്ട്. അത് ഇംഗ്ലീഷിലെ പ്രത്യേകതയാണ്. റൈറ്റ് എഴുതാറുണ്ട്, അത് പ്ലൂറലാണ്. റൈറ്റ്സ് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു, അത് സിംഗുലറാണ്. അപ്പൊ ഇംഗ്ലീഷിൽ നിയമം എന്താണ്? സബ്ജക്ട് സിംഗുലർ ആണെങ്കിൽ വെർബും സിംഗുലർ ആയിരിക്കണം, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിൽ വെർബും പ്ലൂറൽ ആയിരിക്കണം. അപ്പൊ നമ്മൾ പ്ലൂറലാണ് കണ്ടത്, ഇത് നമ്മൾ കാണുന്നത് സിംഗുലർ ആണ്. ഒരാളുണ്ടെങ്കിൽ ഹി, അവൻ, അല്ലെ? അവൻ എന്ന് വെച്ചാൽ ഒരാള്. അപ്പൊ അത് സിംഗുലർ നമ്മൾ ഉപയോഗിക്കണം. അവൻ എഴുതാറുണ്ട് എങ്ങനെ പറയും? He writes. He write എന്ന് പറഞ്ഞാൽ തെറ്റാ, കാരണം ഹി എന്നുള്ളത് സിംഗുലർ ആണ്, റൈറ്റ് എന്ന് പറയുന്നത് പ്ലൂറലാണ്. അപ്പൊ he right എന്ന് പറയാൻ പാടില്ല, he rights എന്ന് പറയണം. അപ്പൊ ഇത് സിംഗുലറാ, അപ്പൊ അത് വെച്ചാൽ മതി. അപ്പൊ he writes എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അവൻ എഴുതാറുണ്ട്, അവൻ എഴുതാറുണ്ട്, അവൻ പഠിക്കാറുണ്ട്. He studies. He study എന്നല്ല, സ്റ്റഡീസ്, I S ആണ് സിംഗുലറിൽ. ചില വെർബുകളൊക്കെ അങ്ങനെ വ്യത്യാസം വരും, അത് പഠിക്കുക. He studies, അവൻ പഠിക്കാറുണ്ട്, അവൻ നന്നായി പഠിക്കാറുണ്ട്. He studies well. He studies well. അവൻ എല്ലാ ദിവസവും നന്നായി പഠിക്കാറുണ്ട്. He studies well every day. He studies well every day. അവൻ എല്ലാ ദിവസവും നന്നായി പഠിക്കാറുണ്ട്. He studies well every day. He prays, അവൻ പ്രാർത്ഥിക്കാറുണ്ട്. He teaches, teaches എന്നല്ല ടീച്ചസ് എന്നാണ് ഉച്ചരിക്കുന്നത്. He teaches, he teaches, അവൻ പഠിപ്പിക്കാറുണ്ട്. അവൻ ഞങ്ങളെ പഠിപ്പിക്കാറുണ്ട്. He teaches us. He teaches us. അവൻ അവരെ പഠിപ്പിക്കാറുണ്ട്. He teaches them. He teaches them. അവൻ അവരെ പഠിപ്പിക്കാറുണ്ട്. He sings, അവൻ പാടാറുണ്ട്, അവൻ നന്നായി പാടാറുണ്ട്. He sings well. He sings. Sing എന്ന് പറഞ്ഞാൽ തെറ്റാ, കാരണം അത് പ്ലൂറലാണ്. സിങ്സ് അർത്ഥം ഒന്ന് തന്നെയാ. ഏഹ് അപ്പൊ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ഇപ്പൊ എഴുതുന്നുല്ലേ, അത് ചിലർക്ക് സംശയം വരുന്നുണ്ട്, അതെന്താണെന്ന്. ഇപ്പൊ സൂര്യൻ എല്ലാ ദിവസവും ഉദിക്കാറുണ്ട്. സൺ റൈസസ്, ഉദിക്കാറുണ്ടതിന് ഒക്കെ റൈസ്, അതിന്റെ സിംഗുലർ ഉപയോഗിക്കണം. സൺ സിംഗുലറാ, സൂര്യൻ. സൺ റൈസസ് എവറി ഡേ, അല്ലെങ്കിൽ എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നു, അതേ അർത്ഥം തന്നെയല്ലേ? എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കാറുണ്ട്, എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നു, ഒരർത്ഥം. അതുകൊണ്ടാണ് അങ്ങനെ ഈ രണ്ട് വാക്കുകൾ എഴുതിയിരിക്കുന്ന അർത്ഥം ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ she, she എന്നത് ഒരാളല്ലേ. She rights, അവൾ എഴുതാറുണ്ട്. She studies, അവൾ പഠിക്കാറുണ്ട്. She prays, അവൾ പ്രാർത്ഥിക്കാറുണ്ട്. She teaches, അവൾ പഠിപ്പിക്കാറുണ്ട്. She sings, അവൾ പാടാറുണ്ട്. ഇതിന്റെ കൂടെയൊക്കെ നമ്മൾ മറ്റു വാക്കുകളൊക്കെ കൂട്ടിച്ചേർത്താൽ മതി. ഇത് ഒരുമിച്ചാണ് നമ്മൾ പറയുക. പോകാറുണ്ട്, വരാറുണ്ട്, ഇതൊക്കെയാണ് എന്ത് ഈ SIMPLE PRESENT TENSE. അതിന് ഉപയോഗിക്കുന്നത് പ്രസന്റ് ഫോം ആണ്. ഓക്കെ, നാല് ഫോം വെച്ചുള്ള പരിപാടി ഇംഗ്ലീഷ്, അതറിഞ്ഞിരിക്കുക. My friend, എന്റെ ഒരു കൂട്ടുകാരനല്ലേ, ഫ്രണ്ട് എന്ന് പറയുന്നത് ഒരാളേ ഉള്ളൂ. അപ്പൊ my friend rights, എന്റെ കൂട്ടുകാരൻ ലെറ്റേഴ്സ് എഴുതാറുണ്ട്. My friend writes letters. My friend writes, writes എന്ന് പറയണ, റൈറ്റ് എന്ന് പറഞ്ഞാൽ തെറ്റാ, അത് പ്ലൂറലായി പോകും. ഇത് സിംഗുലറാ, ഒരാളേ ഉള്ളൂ. My friends എന്നാണെങ്കിൽ കുഴപ്പമില്ല. My friends എന്ന് പറഞ്ഞാൽ പ്ലൂറലായി, അപ്പൊ ഇത് ഉപയോഗിക്കരുത്, പ്ലൂറൽ ഉപയോഗിക്കണം. നമ്മൾ നേരത്തെ കണ്ടത് my friends right എന്ന് പറയണം. ഓക്കെ, അത് പ്രാക്ടീസ് ചെയ്താലേ കിട്ടുള്ളൂ. My friend studies, my friend studies well, എന്റെ കൂട്ടുകാരൻ നന്നായിട്ട് പഠിക്കാറുണ്ട്. My friend studies well. My friend prays, എന്റെ കൂട്ടുകാരൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. My friend prays every day. My friend teaches, എന്റെ കൂട്ടുകാരൻ പഠിപ്പിക്കാറുണ്ട്. My friend sings, എന്റെ കൂട്ടുകാരൻ പാടാറുണ്ട്. അതുപോലെ നിന്റെ ബ്രദർ, നിന്റെ സഹോദരൻ അല്ലെ, നിന്റെ സഹോദരൻ യുവർ. ചിലര് നിന്റെ എന്ന് പറയാ യു എന്നുള്ള വാക്കൊക്കെ വരുന്നുണ്ടല്ലോ, യു അല്ല യുവർ ആണ്. ഇവിടെ നമ്മൾ നോക്കേണ്ടത് ബ്രദർ ആണ്. ബ്രദർ ഒരാളേ ഉള്ളൂ, അപ്പൊ സിംഗുലർ ആണ്. അപ്പൊ സിംഗുലർ വെർബ് ഉപയോഗിക്കണം, കാരണം ഇംഗ്ലീഷിലെ നിയമം singular subject singular verb. Your brother writes, നിന്റെ ബ്രദർ എഴുതാറുണ്ട്. Your brother studies, നിന്റെ ബ്രദർ പഠിക്കാറുണ്ട്. Your brother prays, നിന്റെ ബ്രദർ പ്രാർത്ഥിക്കാറുണ്ട്. Your brother teaches, നിന്റെ ബ്രദർ പഠിപ്പിക്കാറുണ്ട്. Your brother sings, നിന്റെ ബ്രദർ പാടാറുണ്ട്. ഇനി ദയർ, അവരുടെ സിസ്റ്റർ, ഒരാളേ ഉള്ളൂ അല്ലേ, അപ്പൊ അത് സിംഗുലർ ആണ്. അവരുടെ സിസ്റ്റേഴ്സ് എന്നാണെങ്കിൽ പ്ലൂറൽ, അപ്പൊ വെർബ് പ്ലൂറൽ ആകണം, ഇതൊന്നും പറ്റത്തില്ല. ഇവിടെ സിംഗുലറാ, ഒരാളേ ഉള്ളൂ. Your there, there അല്ല സബ്ജക്ട്, സിസ്റ്റർ ആണ്. അവരുടെ, അവർ എന്നുള്ള വാക്കല്ലേ ഉള്ളത്, അവരുടെ എന്നുള്ള വാക്കേ ഉള്ളത്. ദേ പ്ലൂറലാണ്, പക്ഷെ ദയർ എന്നുള്ളത് എന്റെ കൂടെ എന്ത് വരുന്നു, അത് ഇതിപ്പോ ഒരു സിംഗുലറാ. സിസ്റ്റേഴ്സ് എന്നാണെങ്കിൽ their sisters എന്ന് പറയുമ്പോൾ ഇത് പ്ലൂറലാക്കണം. ഇതിപ്പോ ഇവിടെ ഒരാളേ ഉള്ളൂ, their sister, അവരുടെ സിസ്റ്റർ എഴുതാറുണ്ട്. റൈറ്റ്സ്. Their sister studies, അവരുടെ സിസ്റ്റർ പഠിക്കാറുണ്ട്. Their sister prays, അവരുടെ സിസ്റ്റർ പ്രാർത്ഥിക്കാറുണ്ട്. Their sister teaches, അവരുടെ സിസ്റ്റർ പഠിപ്പിക്കാറുണ്ട്. Their sister sings, അവരുടെ സിസ്റ്റർ പാടാറുണ്ട്. ഇതാണ് നമ്മളിത് പ്രാക്ടീസ് ചെയ്യണം. ഇത് ഇത്രയേ ഉള്ളൂ. അതായത് സിംഗുലർ, ഇതില് പ്ലൂറലും സിംഗുലറും ഉണ്ട് അല്ലെ ഈ ഈ ടെൻസിൽ. അതിന്റെ പ്രത്യേകതയാണ്, ഇംഗ്ലീഷിന്റെ പ്രത്യേകതയാണ്. അപ്പൊ സബ്ജക്റ്റിന്റെ കൂടെ പ്രസന്റ് ഫോം വെച്ചാൽ നമുക്ക് ഈ ടെൻസ് കിട്ടും. എന്താ ഈ ടെൻസ്? പോകാറുണ്ട്, വരാറുണ്ട് എന്നൊക്കെ പറയുന്നതാണിത്. അപ്പൊ വാക്കിന്റെ അർത്ഥം തന്നെ നോക്കിയാൽ മതി, അത് കണ്ട് വെച്ചാൽ മതി. പിന്നെ ഇതിലൊരു പ്രശ്നം, ഇതിന് സിംഗുലറും പ്ലൂറലും ഉണ്ട്, അത് നമ്മൾ തിരിച്ചറിയുക. നമുക്ക് വാചകങ്ങൾ വലുതാക്കുന്ന കണ്ടോ? He goes to visit, നമുക്ക് ടു വിസിറ്റ് സന്ദർശിക്കുവാൻ. He goes to visit his parents, അവൻ അവന്റെ പാരൻസിനെ, മാതാപിതാക്കളെ സന്ദർശിക്കുവാൻ. ടു വിസിറ്റ് സന്ദർശിക്കുവാൻ, നമ്മൾ കണ്ടതാണ്, സന്ദർശിക്കുവാൻ പോകാറുണ്ട്. ഗോസ് എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? പോകാറുണ്ട്. ഇത് സിംഗുലറാ. ഗോ പ്ലൂറല്, ഗോസ് സിംഗുലർ, കാരണം ഹി സിംഗുലറാ. ഇത് റിപ്പീറ്റ് ചെയ്യണം, ആവർത്തിക്കണം. He goes to visit his parents, അല്ലെങ്കിൽ he goes to visit his friends, അവന്റെ കൂട്ടുകാരെ സന്ദർശിക്കുവാൻ അവൻ പോകാറുണ്ട്. എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ മലയാളത്തിലുള്ള ഓർഡർ അല്ല ഇംഗ്ലീഷിലല്ലേ. അവന്റെ കൂട്ടുകാരെ, അതൊക്കെ നമ്മൾ ആദ്യമൊക്കെ പറയും മലയാളത്തിൽ. പക്ഷെ അങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റില്ല. His friends അങ്ങനെയൊന്നും പറയില്ല. ആദ്യം സബ്ജക്ട് ആരാ പോകുന്നത്? He. He goes എന്തിനാ? To visit his friends. ഇത് പ്രാക്ടീസ് ചെയ്താലേ നമ്മുടെ ഭാഷ വ്യത്യാസമായി ക്രമം നമുക്ക് പിടികിട്ടുള്ളൂ. അതുപോലെ he goes to help his parents, അവന്റെ പാരൻസിനെ സഹായിക്കുവാൻ. ടു ഹെൽപ്പ് സഹായിക്കുവാൻ, വാൻ നമ്മൾ കണ്ടതാ. To help his, he goes to help his parents, അവന്റെ പാരൻസിനെ സന്ദർശിക്കു സോറി സഹായിക്കുവാൻ അവൻ പോകാറുണ്ട്. അല്ലെങ്കിൽ he goes to help his friends, അവന്റെ കൂട്ടുകാരെ സഹായിക്കുവാൻ അവൻ പോകാറുണ്ട്. He goes to help his friends, he goes to help his friends. അപ്പൊ ഇത് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. എങ്ങനെയാ റിപ്പീറ്റ് ചെയ്യുന്നത്? ഒരാൾ മലയാളം പറയുന്നു, മറ്റേ അതിന്റെ ഇംഗ്ലീഷ് പറയുന്നു. അവൻ എഴുതാറുണ്ട്, ഒരാൾ പറയും, മറ്റേ ആള് he writes. അങ്ങനെ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ആവർത്തിക്കുക. അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കുക. ഇതുപോലെ വാചകങ്ങൾ വലുതും ഉണ്ടാക്കിയൊക്കെ ശീലിക്കുക. ഒരാളെ കൂടി കിട്ടിയ എളുപ്പം ഒരു അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ പ്രാക്ടീസ് ചെയ്താൽ വളരെ എളുപ്പത്തിൽ ഇംഗ്ലീഷ് പഠിക്കാം. ഇതറിഞ്ഞിരുന്നാൽ മതി. ഇതറിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് വാചകം ഉണ്ടാക്കാം. നമുക്ക് കുറെ വാചകങ്ങൾ കാണാപ്പാഠം പഠിച്ചിട്ട് കാര്യമില്ല, അതെങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് അറിഞ്ഞാൽ മതി. പിന്നെ പ്രാക്ടീസ് ചെയ്താൽ ഭാഷ നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്, അതുകൂടി ഒന്ന് നോക്കിയേക്കാം. ഓക്കെ, നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്.
അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച് ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് അഞ്ചാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകൾക്ക് ധാരാളം രൂപങ്ങളുണ്ട്. നാല് രൂപങ്ങൾ, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ കാണുകയുണ്ടായി. Base form, present form, past form, past participle form. അപ്പൊ ഇതിൽ നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, വെർബ് ബി ഒഴിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ബേസ് ഫോം പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ല. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Bend, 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 send, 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 spend, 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 lend, lend, lend. ഈ വാക്കുകള് വെർബുകളെ ശ്രദ്ധിക്കുക. ഇവിടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പ്രത്യേകം പഠിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ ഒന്നുകിൽ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമ്മളത് വായിക്കുകയാണ്. Argue, argued, argued, appear, appeared, appeared, avoid, avoided, avoided, boast, boasted, boasted, bow, bowed, bowed, chase, chased, chased, cheat, cheated, cheated, confess, confessed, confessed, consider, considered, considered, discover, discovered, discovered, deceive, deceived, deceived, encourage, encouraged, encouraged, explain, explained, explained, frighten, frighten, frightened, gather, gathered, gathered, happen, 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 hate, hated, hated, imagine, imagined, imagined, inform, informed, informed, kick, kicked, kicked, kill, killed, killed, marry, married, married, melt, melted, melted, observe, observed, observed, plant, planted, planted. ഇത് നിങ്ങൾ ആവർത്തിച്ച് പഠിക്കണേ.
English ഇൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ് ഇവയെല്ലാം. ഇത് നമ്മൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, അതിന്റെ പ്രത്യേകതകളും പഠിക്കണം. ഓക്കെ.